നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ ആണുങ്ങളുടെ ഒരാൾ അനുഭവിക്കുന്ന ത്യാഗത്തിന്റെ ഒരാംശന്മാർ നിങ്ങളെ അറിയിച്ചിട്ടില്ല ഒരാണുങ്ങളും നിങ്ങൾക്ക് എന്ത് സുഖ രാവിലെ പോയി പിടിയെ കുത്തിരുന്ന പോലെ വൈകുന്നേരം ഷട്ടർ ഇട്ട് പോന്നാ പോരെ പോരാ ഞാൻ ഈ ജോലി കിട്ടുന്നതിന്റെ സ്കൂൾ അധ്യാപകനാകുന്നതിന്റെ മുൻപ് ഞാനും ഒരു ചെരുപ്പിന്റെ പിടിയിൽ നിന്നിരുന്നു കുറേ കാലം അന്ന് ഞാനിങ്ങനെ നേരം വെളുത്ത് ഷട്ടർ പൊക്കുമ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കും പടിച്ചം പുരാനേ എന്നാലും വിറ്റൊന്നിന്ന് തിരിച്ചു വരല്ലേ ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കച്ചവടമാണേ ഇന്നലെ വിറ്റ ഞാൻ തിരിച്ചു വരുന്നത് ഇവിടെ കവറ് കണ്ടാ നെഞ്ചിൻ്റെ ഉള്ളി ഒരാന്തല കാരണം എന്താ ഇന്നലെ വിറ്റ പൈസ മൂത്തോക്ക് പീസടിക്കാൻ കൊടുത്തിണ്ടാവും രണ്ടാം തോക്ക് വേറെ എന്തിനാ കൊടുത്തുണ്ടാവും തിരിച്ചു കൊടുക്കാൻ പോലും പൈസ ഉണ്ടാവില്ല ഇനി ആ തിരിച്ചു കൊണ്ടുവരുന്നവാനോ ഉള്ള ചീത്തയൊക്കെ പറഞ്ഞിങ്ങനെ ചിരിച്ചുകൊണ്ട് ആണോ ഞാൻ നോക്കട്ടെട്ടോ കൊടുത്തു നോക്കട്ടെ ഓരോരുത്തരും നെഞ്ചുരുകി സമ്പാദിക്കുന്നത് ആ ഓരോ കാലണായി എല്ലാ ജോലിക്കും അതിൻ്റെതായ സങ്കടങ്ങൾ ഉണ്ട് എ സി കുത്തിരുന്നാ മതി എന്നാ ചിലർ പറയുക ആ ഇരിക്കുന്നു എൻ്റെ നെഞ്ചിന്റെ പിടച്ചിൽ അറിയാഞ്ഞിട്ടാ ആ ഓരോ തിരിച്ചറിവോട് കൂടി ഒരായുസ് മുഴുവൻ ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട് പഠിച്ചോനെ ഞാൻ നാള് കണ്ടിട്ടുണ്ട് ഞാൻ ഇതിലെ പോകുമ്പോൾ ഞാനിങ്ങനെ ഏകദേശം നിലമ്പൂർ ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ ഉച്ച സമയത്ത് വെയിലത്തൊരു സാധു ഈ മേലെ മുഖത്ത് നിന്ന് അരിക്കോട്ടേക്ക് പോകുന്ന ആ വളവിന്റെ മേല ഒരു തൊണ്ണൂറ് റുപ്പ്യൻ്റെ ബിരിയാണിന്റെ കൈമലൊരു കാറും ഈ ഒരു ബിരിയാണിയും കാണിച്ചിട്ട് ഓനെങ്ങനെ വിലവേശിയാസ് മുഴുവൻ കാറിന്റെ ഡ്രൈവറെ നേരെ നോക്കിയിട്ട് ഓനെങ്ങനെ ആഗ്രഹത്തോടെ നിൽക്കുക ഞാനൊന്ന് വാങ്ങുമ്പോൾ അയാളുടെ ചോദിച്ച എത്ര എണ്ണം കൊണ്ട് നോക്ക് മുപ്പണ്ണം എത്ര എണ്ണം ചിലവായി മൂന്നെണ്ണം ഒന്നേ മുക്കാ സമയം ഞാൻ ചോദിച്ചെപ്പം വന്നതാ ഞാനൊരു പത്തേ മുക്കാലിന് എത്തിയിട്ടുണ്ട് ഒരാണ് വേർപ്പ് പറ്റിച്ച് കൊണ്ടുവരുന്നത് അമ്മാര് നിങ്ങളെ ഭാഗ്യം നിങ്ങൾക്ക് ഇപ്പോഴും കിട്ടുന്നൊരു ധൈര്യം ഉണ്ടല്ലോ അത് നിങ്ങളാണ് ജീവിച്ചിരിപ്പുള്ളത് കൊണ്ടാ നിങ്ങളിപ്പോഴും തിന്നുന്നതായിതാണെന്നറിയോ നിങ്ങൾ പോലും അറിയാതെ ഒരാണവന്റെ വേർപ്പ് അവന്റെ ചോര വേർപ്പാക്കി മാറ്റിയതാ നിങ്ങൾ ഇപ്പോഴും ധരിച്ചഹങ്കരിക്കുന്നതായിറിയോ നിങ്ങളും മക്കൾ പോലും അറിയാതെ കുടുംബം കണ്ണീരാവാണ്ട് വേണ്ടി സർവ്വതും മറന്ന് സ്വയം ഹെൽമറ്റിൻ്റെ ഉള്ളിലും ഒറ്റക്കിരിക്കുമ്പോഴും കണ്ണു നിറഞ്ഞ് തുടച്ചെഴുന്നേറ്റ് പോകുന്ന ഒരാണിന്റെ അവൻ്റെ ജീവന്റെ ബാക്കി അങ്ങളെ സന്തോഷം ഒന്നക്ക് തന്ന അവന്റെ ആയുസ്സിന്റെ ബലമാ അങ്ങളെ സമാധാനം ആ ആണിനൊരു മനസമാധാനം കൊടുക്കാൻ പറ്റിയിട്ടില്ല നാട്ടിലേത് മനു കുടുംബക്കാരുടെ നിങ്ങൾക്ക് വില എന്താ കാര്യം അതേ അള്ളാഹിന്റെ റസൂലും പറഞ്ഞിട്ടുള്ളൂ കയറി വരുമ്പോൾ ഓൻ എന്റെ നേരെ ഒന്ന് നോക്കി ഓൻറെ എല്ലാ സങ്കടവും മാറി സമാധാനം ഉണ്ടായി അള്ളാന്റെ ഹബീബ് കയറി വരുമ്പോഴേക്കും വാതിലെ തുറന്ന് കൂട്ടിക്കൊണ്ടുപോയി ഇരുത്തി റസൂലുള്ള കാരക്കെടുത്ത് വരും ഇനി ഒന്നുമില്ലെങ്കിൽ പച്ചവെള്ളം എടുത്തു വരും എന്നിട്ട് പുഞ്ചിരിയോടെ മുഖം തെളിഞ്ഞു നിന്ന് സംസാരിക്കും ഇത് മാത്രേ ആണുങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ ഞാനൊരാണായത് കൊണ്ട് പറയാ അത് മാത്രമേ നമ്മളും ആഗ്രഹിക്കുന്നുള്ളൂ പുരയിലേക്ക് കയറി വരുമ്പോൾ അവനാന്റെ വരുമാനം മനസ്സിലാക്കി ജീവിക്കുന്നൊരു ഭാര്യ ഞാനില്ലെങ്കിലും മക്കളെ കൃത്യമായി പടച്ചോന ബോധ്യപ്പെടുത്തി കൊടുക്കുന്നൊരു ഭാര്യ തിരിച്ചു വരുമ്പോൾ ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് കയ്യുമ്മലുള്ളതാവട്ടെ അല്ലെങ്കിൽ കയ്യിലുള്ളതാവട്ടെ അത് പൊരുത്തപ്പെടുന്ന ഒരു ഭാര്യ കയറി വരുന്ന സമയത്ത് ആശ്വാസത്തോടു കൂടി ഒന്ന് ചിരിച്ചോണ്ടെങ്കിലും ഒന്ന് മുഖം നന്നാക്കിയിട്ടെങ്കിലും നിൽക്കുന്ന ഒരു ഭാര്യ ഇതൊന്നും സൈക്കോളജികൾ പറഞ്ഞാല ഹബീബുന റസൂൽഹു അലൈഹി വസല പഠിപ്പിച്ച അതിനു പകരം ഓരോരോ കുറ്റങ്ങളും കുറവുകളും നിരത്തി നിങ്ങൾ ആലോചിച്ച് നോക്കി മരിക്കുന്ന ഒരാണിന്റെ മനസ്സറിഞ്ഞു കൂടെ നിൽക്കുന്ന ഒരു ഭാര്യ നമ്മളെ ഉമ്മ ആയിഷാ റലി അള്ളാത്ത ഞാൻ ആയിഷ ആയിഷാ റിയാ ഉത്തലഹാ റസൂലുള്ള വഫാത്താകുന്ന നിമിഷം ചെയ്തൊരു കാര്യമുണ്ട് റബിയുല്ലഅൽ പന്ത്രണ്ടിന് റസൂലുള്ള നേരം വെളുത്തു സൂര്യൻ ഇങ്ങനെ പൊന്തി വരുന്നേ ഉള്ളൂ അള്ളാന്റെ ഹബീബിന് വല്ലാത്ത ശ്വാസം മുട്ടൽ തുടങ്ങി കയ്യിലുള്ളൊരു തോർത്തുമുണ്ട് റസൂലുള്ള മുഖത്തേക്കിടും മുഖത്ത് വലിച്ചു മാറ്റും ആയിഷ റദി അള്ളാത്തത് കണ്ടോടി വന്ന റസൂലിനെടുത്ത് നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്ത് ചോദിക്കുന്നുണ്ട് എന്താ റസൂലെ ഇങ്ങക്ക് പറ്റിയത് പതിമൂന്ന് ദിവസം സുക്കേട് ബാധിച്ച് കടന്ന റസൂലുള്ള പന്ത്രണ്ട് ദിവസവും കാണിക്കാത്ത വെപ്രാളം ശ്വാസം മുട്ടൽ കാണിച്ചപ്പോൾ ആയിഷ ബിവി ചോദിച്ചു റസൂലെ എന്താ അങ്ങക്ക് പറ്റിയത് അള്ളാന്റെ റസൂലുള്ള സങ്കടത്തോടെ പറഞ്ഞു ആയിഷ നിങ്ങൾ രണ്ടാൾ അനുഭവിക്കുന്ന വേദന ഞാൻ ഞാൻ അറിയുന്നുണ്ട് അന്ന് ഹൈബറിലെ ജൂതപ്പെണ്ണ് തന്ന വിഷമാംസത്തിന്റെ വേദന ഞാൻ അറിയുന്നുണ്ട് ആയിഷ ഇന്നലിൽ മൗത്തിയിട്ടുണ്ട് ഞാൻ ഉമ്മ ഭാര്യ റസൂലു എന്താണെന്നറിയോ ഇഷ്ടപ്പെട്ടതൊക്കെ വേഗം ചെയ്തു കൊടുക്കുക പല്ലു തേച്ച് വിവരമറിയാൻ കയറി വന്ന ആങ്ങള അബ്ദുറഹ്മാന്റെ കൈമന്ന് തേക്കുന്ന കൊള്ളിക്കഷണം പിടിച്ചു വാങ്ങി മറുഭാഗം ചവച്ചരച്ച് രണ്ടു മൂന്ന് തവണ റസൂലുല്ലാന്റെ പല്ല് എപ്പിച്ചു കൊടുക്കുക ആ ശ്വാസം മുട്ടുന്നതിന്റെ അടക്ക് ആയിഷ ബിവി കാരണം ആയിഷ ബീവി കറിയ റസൂലുല്ലാക്ക് പല്ലേക്കാൻ അയക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഇടക്കിടക്ക് റസൂലിന്റെ പോക്കറ്റിൽ എപ്പോഴും ഒരു അറാക്കിന്റെ പൊള്ളിക്കഷണം ഉണ്ടാവുകയായിരുന്നു ആ പിന്നെ തണുത്ത വള്ളം അടുത്തുകൊണ്ട് ചതെടുത്തിട്ട് റസൂലുള്ള തടവി കൊടുക്കും അള്ളാഹിന്റെ ഹബീബിന് തണുത്ത വള്ളം കൊണ്ട് മേല് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ട ആ കിടക്കുന്ന കിടത്തത്തിൻ്റെ ഇടയിൽ എപ്പോഴോ ആകാശത്തേക്ക് കൈവരളുകൾ ഉയർത്തി മരിച്ചു വീണതാ വഫാത്തായതാ ഹബീബുന റസൂൽ സല്ലി സ്വലം ഒരു ഭർത്താവിന്റെ മനസ്സറിഞ്ഞ് യാത്രയാക്കിയ ഒരു ഭാര്യ നമ്മളെ ഉമ്മ ആയിഷീബി പിന്നെ എഴുപത്തി ആറാമത്തെ വയസ്സിൽ മരിക്കുന്നവരെ ആയിഷാ ബീബി പറഞ്ഞു എന്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു രംഗം എന്താണെന്നറിയോ അവസാന സെക്കൻഡിൽ ഞാൻ ആ അറാഖിന്റെ കൊള്ളിക്കഷണം ചവിച്ചരയ്ക്കുമ്പം ആ ചവച്ചരച്ച ഉടനെ ഞാൻ റസൂലിന്റെ പല്ലേപ്പിച്ചിട്ടുണ്ട് അന്ന് എൻ്റെ ഉമനീരും റസൂലുല്ലാന്റെ ഉമനീരും കൂടിയോജിച്ചപ്പം ആ സങ്കടത്തിന്റെ ഇടയിലും റസൂലിന്റെ നോക്കി ചിരിച്ചൊരു ചിരിയുണ്ട് അതെനിക്ക് മറക്കാനാവൂല ഫസ്വാലിഹാത്തു കാണിത്താത്തുൻ നല്ല പെണ്ണെന്നാൽ കിട്ടിയവന്റെ മനസ്സറിഞ്ഞ് കൂടെ നിന്ന് സ്നേഹിക്കുന്നോളാ ഒൻറെ സങ്കടം അറിയുന്നോളാ മരിച്ചടക്കുന്ന ഭർത്താവിന്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കാൻ നേരത്ത് പിയാപ്പളൻറെ കണ്ണിന്റെ ചുറ്റുമുള്ള കറുപ്പ് കണ്ടിട്ട് മക്കളോട് പറഞ്ഞു എന്നാ അമ്മ മക്കളെ ഉമ്മാപ്പാന്റെ കണ്ണൊക്കെ കറുത്തു പോയിട്ടുണ്ട് മക്കൾ പറഞ്ഞു ഉപ്പാക്ക് മുമ്പേ കറുത്തിട്ടുണ്ട് ഉമ്മ ഉമ്മ ഒന്നും നല്ലോണം നോക്കായിട്ടല്ലേ അങ്ങനെയാ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ ഉമ്മാരെ പിയാപ്പളന്റെ കൈ പിടിച്ചിട്ട് നിങ്ങക്ക് എന്തോ വേദന ഉണ്ടോ സങ്കടമുണ്ടോ നിങ്ങൾക്ക് എന്താ ഇപ്പൊ അസ്വസ്ഥത അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്കുള്ള വേജാർ എന്നെ പറ്റി ഇങ്ങക്ക് തൃപ്തി ഉണ്ടോ ഇതൊന്നും ചോദിക്കൂല അവസാനം മരിച്ചിടന്നാ ചിലാണ് ഇട്ട് നിലയിട്ട് ഇങ്ങേയും കൊണ്ടുവെച്ചു പോയില്ല ഇങ്ങേയും കൂടി അങ്ങ് കൊണ്ടുപോയിക്കൂടാനോ എന്നൊക്കെ ചോദിക്കല് അതൊന്നും സ്നേഹമല്ല ജീവിച്ചിരിക്കുമ്പോ ഒന്ന് കയ്യ് ചേർത്ത് പിടിച്ചാൽ മതി ആ ബന്ധങ്ങളിൽ പിന്നുള്ള പവിത്ര ബന്ധമാണ് അയൽവാസികളും നമ്മളും തമ്മിലുള്ള ബന്ധം ഇന്നതൊക്കെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക മഹാനായ റസൂൽ സല്ലാഹു അലഹി വസലമയിൽ നിന്ന് സഹാബത്ത് പറഞ്ഞു അയൽവാസികളോടുള്ള പടച്ച പടച്ചറബിന്റെ വിശദീകരണവും റസൂൽ കൗലും കേട്ടപ്പം നമ്മളെ സ്വത്തിൽ അയൽവാസിക്ക് കൊടുക്കണം റസൂല് പറയുമോ എന്ന് ഞങ്ങൾ ഭയപ്പെട്ടു നിങ്ങളെങ്ങാനും സ്ഥലം വിൽക്കുന്നുണ്ടെങ്കിൽ ആദ്യം അന്വേഷിക്കേണ്ടത് നിങ്ങൾ അയൽപ്പക്കക്കാരനോടാവണം അയൽവാസിയുടെ സ്ഥലത്തേക്ക് കാറ്റ് പോകുമെങ്കിൽ ആ കാറ്റ് തടയുന്ന മതിലുണ്ടെങ്കിൽ ആ മതിൽ നിങ്ങൾ പൊളിച്ചു കളയണം നിങ്ങളെങ്ങാനും കറിയിൽ ഭക്ഷണം പാകം ചെയ്യുമ്പം അതിന്റെ ഗന്ധം അയൽപക്കത്തേക്കുണ്ടെങ്കിൽ അവനെയും കൂടി പരിഗണിച്ചിട്ടേ നിങ്ങൾ ആ കറി പാകം ചെയ്യാൻ പാടുള്ളൂ ഇതൊക്കെയാ ഇസ്ലാമിന്റെ നിലപാട് നിങ്ങളിൽ ഏറ്റവും നല്ല മഗ്മിനാ പ്രവാചകൻ സല്ലാഹു അലഹി വസ്സലമന്റെ സഹാബത്തിനോട് റസൂല് ചോദിച്ചു മൻ മൻ മുസ്ലിം ആരാണ് മുസ്ലിമും അഞ്ചു വക്തസ്കരിക്കുന്നവനും നോമ്പു കൽക്കുന്നവനും കൊടുക്കുന്നവനും അല്ല ൻ നിങ്ങൾ അയൽവാസികളോട് ഏറ്റവും മര്യാദയോടെ പെരുമാറുന്നവർ ആരാണോ അവനാണ് മുസ്ലിം അവനാണ് നിങ്ങളൊരു വിശ്വാസിയാണെന്ന് നിങ്ങൾ അയൽവാസി പറയണം ഞാൻ നല്ലൊരു വിശ്വാസിയാണെന്ന് ആരാ പറയേണ്ടത് നിങ്ങളല്ല നിങ്ങൾക്ക് ഞാൻ നല്ലൊരു പ്രാസംഗികനാന്ന് പറയാനുള്ള കൈവേ ഉള്ളൂ ഞാൻ ഒരു നല്ല വിശ്വാസിയാണ് എന്ന് പറയേണ്ടത് എന്റെ അയൽപക്കത്തിൽ കുന്ന കാക്കയ എന്റെ അയൽവാസിയാ നിന്റെ അയൽവാസി പറയണം പ്രസംഗിക്കുന്നതിന് കാര്യം കിട്ടോ ഓൻ അയൽപ്പക്കത്തുള്ള ഒരു സമാധാനാന്ന് എന്തിനു ഓടിച്ചല്ല എന്ത് സങ്കടം കണ്ടെങ്കിലും എന്ത് ചോദിച്ചാലും ഇനി വള്ളല്ലെങ്കിൽ പോലും ആ പൈപ്പ് ഇട്ടരാൻ ഇന്നതൊന്നുമില്ല പതിനെട്ട് തികഞ്ഞ നമ്മളെ മകൾ ഗർഭം ധരിച്ച് പ്രസവിക്കാൻ കൂട്ടിക്കൊണ്ടുവരുമ്പം ഇരുപത്തിരണ്ട് വയസ്സായിട്ടും അയൽവാസിക്ക് പൈസ അല്ലാത്തതിന്റെ പേരിൽ അപ്പൻകുട്ടി അപ്പൊരെ നിന്ന് കൂടപ്പടിച്ച താഴെയുള്ള പെൺകുട്ടീനെ നോക്കി സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ അല്ല പറയാ പടച്ചോം വെറുതെ വിടുൽ തൊട്ടായൽപ്പക്കക്കാരൻ ഭക്ഷണിക്ക് വകയില്ലാതെ ഭക്ഷണം കിട്ടാതെ വെപ്രാളപ്പെടുമ്പം യൂട്യൂബ് നോക്കി ഭക്ഷണം ഉണ്ടാക്കി പൊരേല് പിറ്റേന്ന് കാടിവെള്ളത്തിലേക്ക് കളയുന്നവരാണെങ്കിൽ എന്ത് ഇസ്ലാമ പരിശരെയും നമുക്ക് ലോകത്തിന് പരിചയപ്പെടുത്താനുള്ളത് തോരാത്ത മഴത്ത് ചോർന്നൊലിക്കുന്ന കൂരന്റെ കീഴിൽ ഓടൊന്നു മാറ്റി വാർപ്പാക്കാൻ വെപ്രാളപ്പെടുന്നവനുണ്ടാകുമ്പം തന്റെ നിലത്തൊന്ന് ഭംഗിയാക്കുന്ന എന്തെങ്കിലും ഒരു ഷീറ്റോ ഒരു ചെറിയ ടൈലെങ്കിലും വിരിക്കാൻ വെപ്രാളപ്പെടുന്നവനുണ്ടാകുമ്പം ലേറ്റസ്റ്റ് മോഡൽ ഗുജറാത്തി ടൈലോ അല്ലെങ്കിൽ ഗുജറാത്തിൽ നിന്നും വന്ന മാർബിളോ കണ്ടതിന്റെ പേരിൽ വിരിച്ചത് കുത്തിപ്പൊളിച്ച് മാറ്റിയിട്ട് റിമോട്ട് കൺട്രോൾഡ് ഗേറ്റ് ഉണ്ടാക്കിയിട്ട് നാട്ടുകാരുടെ പത്രാസ് കാണിക്കുന്നവനാണെങ്കിൽ എന്ത് ഇസ്ലാമാ നമുക്ക് നമുക്ക് കാണിച്ചു എന്ത് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള അതുകൊണ്ട് തിരിച്ചറിവുണ്ടാവണം അയൽപക്ക ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ നെഞ്ചോട് ചേർത്ത് പിടിക്കേണ്ടതാണ് റസൂൽ പറഞ്ഞല്ലോ നിങ്ങളിലേറ്റവും വൃത്തിഘട്ടവനാരാ നിങ്ങളിൽ ഏറ്റവും വൃത്തികെട്ടവൻ ആരാ അയൽവാസിയുടെ ഭാര്യയെ വിഭിചരിക്കുന്നവൻ ഓനെക്കാട്ടിലും വലിയൊരു നാറിയൊരു നാട്ടിലില്ലാന്ന എന്നെ വിശ്വസിച്ച് എന്നെ അടുപ്പിച്ച് അയൽവാസിയുടെ പെണ്ണിനെ മോശം കണ്ണോടെ നോക്കുന്നവനെ കാളിലും വൃത്തികെട്ടവൻ ദുനിയാവു വേറല്ല എന്തേ അത് പറയാനുള്ള കാരണം അതൊരു വിശ്വാസ ഞാനിപ്പോഴും രാത്രി ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ വിളിച്ചേൽപ്പിക്കുന്നുണ്ട് ആശുപത്വങ്ങൾ ഒന്നും ഇങ്ങോട്ട് കൊടുക്കണേ പലപ്പോഴും ഒരു മണിക്കും രണ്ടു മണിക്കും നാട്ടിലെത്തും എനിക്കൊരു വിശ്വാസമുണ്ട് എൻ്റെ പൊരന്റെ മുറ്റത്തുള്ള വളക്കിനെ പോലെ തന്നെ ഒരു ട്യൂബ് അപ്പുറത്തെ ഇറയപ്പുറത്തെ ഭാഗത്തേക്ക് ഇട്ടിച്ചിട്ടുണ്ടാവും ആ തിരിച്ചറിവാണ് ഇസ്ലാം ആ ബന്ധമാണ് സൗഹൃദം ആ ബന്ധമാണ് സ്നേഹം അയൽപക്ക ബന്ധങ്ങൾ പോലും ഇന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ സഹൃദയ എന്ന ഈ ഒരു വേദി ഒരുമിച്ച് കൂടാനും ഒരുമിച്ച് സന്തോഷിക്കാനും തെരഞ്ഞെടുത്തു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു നന്മയാണ് ആ നന്മ ഇനിയും തുടരണം പരസ്പരം സഹകരിച്ചും എന്തൊക്കെയാണോ നമ്മളിൽ നിന്ന് ഈ സമൂഹം ആഗ്രഹിക്കുന്നത് അത് കൊടുത്തും ഇണങ്ങിയും ഏറ്റവും നല്ല ആസ്വാദനത്തോടെ ജീവിക്കാൻ നമ്മൾക്കെല്ലാവർക്കും എല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ ഒരുമിപ്പിച്ചു കൂട്ടുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവെ മക്കളില്ലാതെ ഒരുപാട് കുടുംബം പരീക്ഷിക്കപ്പെടുന്നുണ്ട് ഞാനത് പ്രാർത്ഥിക്കാൻ ഒരു കാരണമുണ്ട് ഒരുപാട് ആളുകളും അസിയത്ത് ചെയ്തിട്ടുണ്ട് മക്കളുണ്ടാവാത്തത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അള്ളാഹുബേ ഓരോ കുടുംബത്തിനും മക്കൾ അനുഗ്രഹം നൽകി ആ കുടുംബങ്ങളോട് നീ കാരുണ്യം കാണിക്കണമേ ജീവിതത്തിൽ മനസ്സ് പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ബന്ധങ്ങളുണ്ട് ആരുടെ സ്വഭാവത്തിനാണോ റബ്ബെ മാറ്റമുണ്ടാകേണ്ടത് ആ മാറ്റം കൊടുത്ത് ഓരോ കുടുംബങ്ങളിലും സ്വസ്ഥതയും സമാധാനവും പ്രദാനം ചെയ്യണമേ ഈ ലോകത്ത് നിന്ന് തിരിച്ചു പോകുമ്പോൾ ഒരു നല്ല മുസ്ലിമായി ഒരു നല്ല മൊമിനായി മാതാപിതാക്കളുടെ തൃപ്തി കിട്ടി മരിക്കുന്ന ഒരു നല്ല മക്കളായി മക്കളോട് നീതി കാണിച്ച മാതാപിതാക്കളായി ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ റബ്ബന തക്കബൽ മിന്ന ഇന്നൻ ത സമയൂലിയും വത്തുബലൈന ഇന്നക്കൻത്തെ തൊബ്ബാബു റഹീം ഇങ്ങനെയൊരു സദസ്സിലേക്ക് എന്നെ ക്ഷണിച്ചതിനും ഒരു ഉപഹാരം തന്നതിനും എൻ്റെ വാക്ക് കേട്ടതിനും നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഇന്നും ഉൾപ്പെടുത്തണം വേറൊന്നും വേണ്ട കാരണം ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ് ഈ പറഞ്ഞതുപോലെ അത്ര വലിയ പണ്ഡിതനൊന്നും അല്ലോ ഇനിയോ ഇലുമു കൂടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം ഈമാനോടെ ജീവിക്കാനും ദൈവത്ത് നടത്താനും എന്റെ പ്രാർത്ഥനയിൽ നിങ്ങൾ എല്ലാവരും ഉണ്ടാകും വസല്ലു വല നബീന അസലും വരഹമുല്ല